അതൊക്കെ ഒരുപാടുണ്ട്. നമ്മളെ അടുക്കളയ്ക്കുള്ള, നിങ്ങൾക്ക് ഭക്ഷണത്തിലേക്കുള്ള ഇതാക്കി മാറും അതൊക്കെ. പഴം തരുമ്പോൾ അത് പഴം പഴുത്ത് ഞാൻ എടുത്ത് തരും. മനസ്സിലായാ? അപ്പം എല്ലാവരും നല്ലപോലെ കൃഷിയോട് സ്നേഹം ഉണ്ടാവണം. നമ്മൾ മണ്ണിൻ്റെ, എന്താ പറയുക, മണ്ണിൽ കിടന്ന് നമ്മൾ ശരിക്ക് നമ്മളൊക്കെ ഇപ്പോൾ തമിഴ്നാടിനെ ആശ്രയിച്ചാൽ കൃഷി നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. തമിഴ്നാട് ഒരു ദിവസം പണി മുടക്കിയാലോ നമുക്ക് ഒന്നും വരില്ല. ഇവിടെ കുറച്ച് പേരുണ്ടാവും, അവർ ഭാവിയിൽ അഗ്രികൾച്ചറൊക്കെ എടുത്ത് നല്ല കൃഷി ശാസ്ത്രജ്ഞ അല്ലെങ്കിൽ കൃഷി ഓഫീസറൊക്കെ ആയിട്ട് മാറും. അവർ ഡെവലപ്പ് ചെയ്യും കൃഷിയൊക്കെ. അങ്ങനെ പല മേഖലകളിലേക്ക് നമുക്ക് അതിൻ്റെ ഒരു വാസന ഉണ്ടാവുക. അപ്പോൾ നമ്മളെല്ലാവരും ഈ പറഞ്ഞ കുട്ടികളൊക്കെ തന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ കൂടി പാർട്ടിസിപ്പേഷൻ ഉണ്ടാക്കി ഈ കാര്യങ്ങൾ ഭംഗിയായി നടത്താൻ സാധിക്കണം. ഓക്കെ.
പൊട്ടാൻ പാടില്ല. എന്നിട്ട് അത് കുഴിയിലേക്ക് വെച്ചിട്ട് മണ്ണെല്ലാം ഇടേണ്ടത് ആദ്യം എന്താ, അതിന്റെ സൈഡിൽ പുല്ല് ചെത്തിയിട്ടുണ്ട്. ഓരോ ഇവിടെ കൊണ്ടുപോവാ, ഇങ്ങനെ നട്ടു പോവാ. ഇതാ ഇങ്ങനെ രണ്ടെണ്ണല്ല, ഓരോന്ന് വെച്ച് നട്ടാ മതി. ഓക്കെ. അപ്പൊ ഇവിടെ ഇവിടെ ഒരെണ്ണം നടുക, ഇവിടെ ഒരെണ്ണം നടുക, ഇവിടെ ഒരെണ്ണം നടുക, ഇവിടെ ഒരെണ്ണം നടുക, അങ്ങനെ കേട്ടാ. നട്ടെ, ഇവിടെ നട്ടെ. എനിക്ക് പിടിച്ചോ, കൈ പിടിച്ചോ, കൂടെ നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക. ഒന്ന് നേരെ പിടിച്ചടാ. മാറിക്കോ, മാറി മാറിക്കടാ.
അപ്പോൾ സ്കൂളിലെ പച്ചക്കറിത്തോട്ടം ഉദ്ഘാടനം ചെയ്തിട്ട് പ്രഖ്യാപിക്കാം കേട്ടോ.
പരിപാലിക്കണം, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. വേനൽക്കാലത്ത് വെയിലൊക്കെ ഉള്ള സമയത്ത് നനച്ചു കൊടുക്കണം, ഇതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ 4 പേരുണ്ടാവും. അതിന് കൂടുതൽ നിങ്ങളുടെ ക്ലാസ്സിലെ ആൾക്കാരുടെ സഹായം വേണമെങ്കിൽ വിളിക്കാം. നിങ്ങൾക്ക് മാത്രമല്ല അവരുടെയും സഹായം തേടാം. ആയിക്കോളും കേട്ടോ. ഇതേ മാഷ് വഴി കൊടുക്കും മാഷ്.
ആ ഏതാണല്ലേ? പഞ്ചായത്തിൻ്റെ അവാർഡ് കിട്ടിയല്ലേ? എന്താ പേര്? നീലാംബരി. അപ്പൊ നീലാംബരി എങ്ങനെയാ? നീലാംബരിക്ക് അവാർഡ് കിട്ടിയ എങ്ങനെയാ? വീട്ടിൽ കൃഷി ചെയ്ത് അല്ലേ, പഞ്ചായത്തിൽ നിന്നുള്ള വിത്തുകളൊക്കെ ശേഖരിച്ച് ഇയാൾക്കുണ്ടാ അവാർഡ് കിട്ടിയിട്ടുണ്ട്. എന്താ പേര്? ദക്ഷ. പിന്നെ ആർക്കുള്ളത് അവാർഡ്? അപ്പൊ രണ്ടുപേര് കുട്ടി കർഷക അവാർഡ് നമ്മളെ സ്കൂളിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അവരോട് ചോദിച്ച് കൂടുതൽ കാര്യം അവർക്ക് പറയാനുണ്ടാവും. അപ്പൊ അവര് വീടുകളിൽ പച്ചക്കറി ഉണ്ടാക്കി പരിപാലിച്ച് ഭംഗിയാക്കി വിളവെടുക്കുന്നതൊക്കെ പഞ്ചായത്തിലൊക്കെ അറിയിച്ച് കൃഷിഭവന്റെ സഹായം തേടി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അധികം ഭൂമിയിൽ കുറച്ച് ഭൂമി.